ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل عن سبيله وهو أعلم بالمهتدين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലിയാക്കത്ത് അലി ഇങ്ങനെ നുണകൾ പറഞ്ഞ് പറഞ്ഞ് പോകുന്നുണ്ട്. ആ ലിയാക്കത്തലിയുടെ പുറകെ തന്നെ നമ്മളും കൂടിക്കൊണ്ട് ആ ഓരോ നുണകളും ഇങ്ങനെ തുറന്ന് കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ അടിമത്തവുമായിട്ട് ബന്ധപ്പെട്ട് ലിയാക്കത്ത് അലി ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഒരൊറ്റ വീഡിയോ, ഒരു 50 മിനിറ്റ് ദൈർഘ്യം വരുന്ന വീഡിയോയിൽ തന്നെ ലിയാക്കത്ത് അലി ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി അതിനകത്ത് പറഞ്ഞു കഴിഞ്ഞു. എന്താണ് അടിമത്തം, ഇസ്ലാമിൽ എന്താണ് അതിൻ്റെ സ്റ്റാൻഡ്, അല്ലാതെ ലിയാക്കത്ത് അലി പറയുന്നത് പോലെ ഉള്ള ഒന്നുമില്ല അതിനകത്ത്, ഞാൻ അത് കാരണമാണ് മതം വിട്ടതെന്നൊക്കെ പറഞ്ഞു. അതിനുവേണ്ടി ഒന്നുമില്ല. ആ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ ഇസ്ലാമിലേക്ക് വരികയാണ് ചെയ്യേണ്ടത്. ഇത്രയും വളരെ വ്യക്തമായിട്ട് സുതാര്യമായിട്ട് മനുഷ്യനെ എങ്ങനെ ഡീൽ ചെയ്യണം ഒരു സിറ്റുവേഷനിൽ, യുദ്ധ സന്ദർഭങ്ങളിൽ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ആ പ്രിസണേഴ്സ് ഓഫ് വാർ എന്ന കാറ്റഗറി ആൾക്കാരെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്നുള്ളത് ഇന്ന് പോലും എവിടെയും പാലിക്കപ്പെടാത്ത മര്യാദകളോടുകൂടി ഇസ്ലാം എങ്ങനെയാണ് വഴി കാണിച്ചതെന്നുള്ളത് നമ്മളത് വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞു. ഇന്നും ഇതുപോലെ മറ്റൊരു യമണ്ട നുണയാണ് ലിയാക്കത്തിലൂടെ നമ്മളിന്ന് പൊളിച്ചു കാണിക്കാൻ പോകുന്നത്. ഇസ്ലാമിൽ ബാലവിവാഹമുണ്ട് എന്ന് പല ഇതിലും ഇങ്ങനെ പറഞ്ഞു പോകാറുണ്ട് ലിയാക്കത്ത് അലി. അപ്പോൾ അതിൻ്റെ ഒരു കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിപ്പ് നിങ്ങൾക്കിപ്പോൾ കേൾക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ആ ലിയാക്കത്തിൽ പറയുന്ന കള്ളങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കാം.
ബാലവിവാഹം, ശൈശവവിവാഹം, 6 വയസ്സായ കുട്ടീനെ 5 വയസ്സായ കുട്ടീനെയൊക്കെ വാപ്പാക്ക് സ്വന്തം ഇഷ്ടപ്രകാരം കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിനെന്താ കുഴപ്പം? കല്യാണം കഴിപ്പിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ സമ്മതമോ അറിവോ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നു. വാപ്പയോ പിതാവോ ആണ് പിന്നെ കൈകാര്യകർത്താവായി നിൽക്കുന്നത്, ഈ വലിയായി നിൽക്കുന്നത് എങ്കിൽ അതൊക്കെ ശരിയാണോ? അത് അവരുടെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റല്ലേ എന്ന് നമ്മൾ ചോദിച്ചാൽ പറയും അതിനെന്താ കുഴപ്പം?
അപ്പോൾ നിങ്ങൾ ആ ക്ലിപ്പ് കേട്ടല്ലോ. ഇതിനകത്ത് ലിയാക്കത്ത് അലി പറയുന്നത് ഇസ്ലാമിൽ ബാലവിവാഹമുണ്ട്, പോയിന്റ് നമ്പർ 1. രണ്ടാമത്തത് 4ഉം 5ഉം വയസ്സും ആയ കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കാം, ഇത് പോയിന്റ് നമ്പർ 2. അടുത്ത പോയിന്റ് നമ്പർ 3, അവരുടെ സമ്മതപ്രകാരം ഇല്ലാതെ, അതായത് വാപ്പായ്ക്ക് സ്വന്തം ഇഷ്ടപ്രകാരം കല്യാണം കഴിച്ചു കൊടുക്കാം എന്നുള്ളതാണ് മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തത് അവരുടെ സമ്മതമോ അറിവോ കൂടാതെ അവർക്ക് വിവാഹം ചെയ്ത് കൊടുക്കാം എന്നിങ്ങനെ ഒരു 4 പോയിൻ്റാണ് ഇതിനകത്തുള്ളത്. അപ്പം ഇതിൻ്റെ പറയാനുള്ള കാരണം ഒറ്റ കാരണമാണ് ഇത് ഇത്രയും പറയാനുള്ള കാരണം. പ്രവാചകൻ ആയിഷ ബീവിയെ 6 വയസ്സ് സമയത്ത് എൻഗേജ് ചെയ്തിട്ട് 9 വയസ്സിൽ കല്യാണം കഴിച്ചു. ഈ ഇതൊരെണ്ണം വെച്ചിട്ടാണ് അവർ ഇത്രയും ക്വസ്റ്റ്യൻസും ചോദിക്കുന്നത്. പക്ഷേ ഖുറാനോ ഹദീസോ ഒന്ന് ശ്രദ്ധിച്ച് വായിച്ചിരുന്നെങ്കിൽ ഇവരിങ്ങനെ പറയില്ലായിരുന്നു. പക്ഷേ ലിയാഖത്തലിക്ക് ഇതറിയാം. എന്ന് വെച്ചാൽ നമ്മൾ പല പ്രാവശ്യം ആവർത്തി ഇതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇത് തെറ്റാണ്, ഇതിനുള്ള ഖുർആൻ ആയത്തുകളൊക്കെ എടുത്ത് കാണിച്ച് ഹദീസുകളെല്ലാം എടുത്ത് കാണിച്ച് നിങ്ങളുടെ വാദം ശരിയല്ല എന്ന് നമ്മൾ പല ആവർത്തി കാണിച്ചിട്ടുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അത് മനസ്സിലാവാഞ്ഞിട്ടല്ല, നുണ പറയുക, നുണ പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കുക, അല്ലെങ്കിൽ അവരെ തെറ്റിദ്ധരിപ്പിക്കുക, ഇസ്ലാം അതിനെ വെച്ചിട്ട് കുറച്ച് നാളും കൂടെ കച്ചവടം നടത്താം, നമ്മുടെ യൂട്യൂബ് വരുമാനം ഇത് വെച്ച് കുറച്ച് നാളും കൂടെ ഓടിക്കാം എന്ന ഒരൊറ്റ ഉദ്ദേശമാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ലിയാഖത്തലിയുടെ എമണ്ടെന്നുള്ള നുണ എടുത്ത് കാണിക്കുന്നു എന്ന് പറയുന്നത്. ഇനി ആദ്യമേ പ്രവാചകൻ്റെ കേസിൽ വരാം. ആയിഷ ബീവിയെ പ്രവാചകൻ വിവാഹം കഴിച്ചു. അപ്പം അത് ഒരു കുട്ടിയല്ലേ, 9 വയസ്സ് കുട്ടിയല്ലേ? നമ്മൾ പല രീതിയിലത് ആൻസർ പറഞ്ഞിട്ടുണ്ട്. എന്താണ്, എന്തുകൊണ്ടാണ് ആ സമയത്ത് ചെയ്തതെന്ന് വെച്ചാൽ അക്കാലത്ത് അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നു. നാട്ടു നടപ്പനുസരിച്ച് ആയിഷ ബീവിക്ക് ഓൾറെഡി വേറൊരു ആളുമായിട്ട് വിവാഹം നിശ്ചയം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ക്യാൻസൽ ചെയ്തിട്ടാണ് പ്രവാചകന് കല്യാണം സംസാരിക്കുന്നതും പിന്നെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതും. അപ്പം ഇതിൽ നിന്നും ഇന്ന് നമ്മൾ വിചാരിക്കുന്ന കണക്കൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു അവിടെ. അന്ന് അവിടെ സാധാരണമായിട്ട് നടക്കുന്ന ഒരു കാര്യമായിരുന്നു. എങ്ങനെയാണോ 11 വയസ്സിലും 12 വയസ്സിലും 13 വയസ്സിലും 14 വയസ്സിലൊക്കെ നമ്മുടെ നാട്ടിൽ നടന്ന് ഇന്ന് 21 ആയി. ഇന്ന് നിന്നിട്ട് 18 വയസ്സ് കഴിച്ചവരെല്ലാം ബാലവിവാഹം എന്ന് പറഞ്ഞാൽ എത്ര മൂഢനാ നമ്മൾ പറയുമോ അതേപോലെയാണ് ലിയാഖത്തലി നമ്മൾ പറയേണ്ടത്. മൂഢനാന്ന് തന്നെ പറയണം. ബാലവിവാഹം ഇത് വെച്ചിട്ടാണ് ലിയാഖത്തലി പറയുന്നെങ്കിൽ ഒരു ഇന്നത്തെ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് പഴയ കാലത്ത് നടന്ന ഒരു സംഭവത്തിന് നമ്മൾ ബാലവിവാഹം എന്ന് പറഞ്ഞാൽ ലിയാഖത്തലിയുടെ അങ്ങോട്ടുള്ള തലമുറ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാം ബാലവിവാഹം ചെയ്തായിരിക്കും. 18 വയസ്സ് ചെയ്താലും ബാലവിവാഹമാണ് ഇന്ന്. ഇന്ന് 21 വയസ്സ് വെച്ചേക്കുന്നത്. അപ്പോൾ അവരെല്ലാം ബാലവിവാഹം ചെയ്തവരാന്ന് ലിയാഖത്തലി പറയേണ്ടി വരും. അപ്പം അങ്ങനെ പറയുമോ എന്ന് ചോദിച്ചാൽ പറയും എന്ന് ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ പൂർവികന്മാരെല്ലാം ബാലവിവാഹം ചെയ്തവരാണെന്ന് വെച്ചാൽ ആണെന്ന് ഒരു ഡിബേറ്റിൽ തോക്കാതിരിക്കാനായിട്ട് ഒരു സംവാദത്തിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു വാഗ്വാദത്തിൽ നമ്മളിങ്ങനെ ചോദിച്ചതാണ് ഇവരുടെ കൂട്ടത്തിൽ നടക്കുന്ന ആൾക്കാരെ തന്നെ. അപ്പോൾ ആണെന്ന് പറഞ്ഞിട്ട് പോയ ആൾക്കാരാണ്. അപ്പോൾ ഇന്നത്തെ ക്രൈറ്റീരിയ വെച്ചിട്ട് പഴയ കാലത്തെ ഒരു ഏജ് ലിമിറ്റ് അത് തെറ്റാണെന്ന് ഇന്ന് പറയരുത്. അന്നത്തെ ആൾക്കാർ ഇത് പറയുന്നതെന്ന് നോക്കണം. അന്നത്തെ ആൾക്കാരത് പറഞ്ഞിട്ടില്ല. അത് സർവ്വസാധാരണമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പ്രവാചകൻ ആ വിവാഹം നടന്നത്. സാറിൻ്റെ സാധാരണ ആരും അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഈ ഓറിയന്റലിസ്റ്റുകൾ കുറേ വർഷങ്ങൾക്ക് ശേഷം 6-ാം നൂറ്റാണ്ട്, 7-ാം നൂറ്റാണ്ട്, 8-ാം നൂറ്റാണ്ടിലൊന്നും വിമർശിക്കപ്പെട്ടിട്ടില്ല ഇത് പ്രവാചകൻ്റെ ഈ കല്യാണം. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. കുറേ വർഷങ്ങൾ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഓറിയന്റലിസ്റ്റ് ഇത് പതുക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത് ഈ ഒരു ഇതാണെന്നും പറഞ്ഞിട്ട്. അപ്പം അതിനകത്ത് യാതൊരു അസ്വാഭാവികത ഇല്ല. പിന്നെ ചോദിക്കാവുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് എന്താണ് ഇസ്ലാമിൻ്റെ നിലപാട്? പ്രവാചകൻ ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം ഇസ്ലാമിൻ്റെ നിലപാട് എന്താണ്? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞുതരാം എന്താണെന്നുള്ള അതിൻ്റെ നിലപാട്. അതിലെന്താണെന്ന് വെച്ചാൽ അതിന് ഉത്തരം എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിൽ ഏതെങ്കിലും ഒരു കാര്യം നിയമമാവണമെങ്കിൽ അത് ഖുർആൻ ആയത്തിൽ വരണം, അല്ലെങ്കിൽ ഹദീസിൽ വരണം. അത് വന്നാൽ മാത്രമാണ് അത് നിയമമാവുക. വിവാഹ സംബന്ധമായ എല്ലാ ആയത്തുകളും ആ ഹദീസുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ മദീനയിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്. മക്കയിൽ ജസ്റ്റ് ആരാധന കാരണങ്ങൾ, അള്ളാഹു ഏകത്വം, അത് മാത്രം കൂടുതലായിട്ടും ഏകദൈവ വിശ്വാസം, പരലോകം, അതിൽ ഊട്ടി ഉറപ്പിച്ച ആൾക്കാരുടെ മനസ്സ് ആ വിശ്വാസത്തിൽ ഊട്ടി ഉറപ്പിച്ചതിന് ശേഷമാണ് അതിൻ്റെ മുകളിലുള്ള മറ്റ് നിയമങ്ങളൊക്കെ റൂളുകളായിട്ട് വരുന്നത്. അപ്പം ഒരു ഖുർആൻ അവതരിക്കുന്ന കാലത്ത് അത് 23 വർഷം കൊണ്ടാണ് അവതരിച്ചത്.
മക്കയിലും മദീനയായിട്ട്, മക്കയിൽ 10 മദീനയിൽ 13 വർഷമായിട്ടാണ് പല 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 സന്ദർഭങ്ങളിൽ ഇതിറക്കിയത്. അപ്പോൾ അവർക്കത് ബാധകമാവണമെങ്കിൽ ആ ആയത്ത് വന്നതിന് ശേഷമാണ് അവർക്കത് ബാധകമാവുക. അത് മുമ്പ് അവർ സാധാരണ പോലെ അന്നത്തെ നാട്ടുനടപ്പനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. പലിശ നിരോധിച്ചത് എപ്പോഴാണ്? ലാസ്റ്റ് വർഷമാണ്. അപ്പോൾ അതുവരെയും അവർ പലിശ വാങ്ങിച്ചുകൊണ്ടിരുന്നു. മദ്യം ഇങ്ങനെ എപ്പോഴാണ് നിരോധിച്ചത്? അത് ഘട്ടം ഘട്ടമായിട്ട് 3 ഘട്ടമായിട്ടാണ് നിരോധിച്ചത്. ആ 3 ആയത്തും ഇസ്ലാമിൽ ഖുറാനിൽ കാണാതെ. ആദ്യമേ നിങ്ങളിത് ശരിയല്ല എന്ന് പറഞ്ഞു, നിങ്ങളിത് കുടിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. രണ്ടാമത് പിന്നെ പറഞ്ഞു നിങ്ങൾ പള്ളിയിൽ വരുമ്പോൾ ഇതിനെ ഉപേക്ഷിക്കാന്നുണ്ട്, കുടിക്കാതിരിക്കുക, അതിൻ്റെ അകത്ത് ബാക്കി സമയത്ത് കുടിക്കാൻ, അങ്ങനെ കുടിച്ചിരുന്ന സഹാബാക്കൾ. പിന്നെ ഫൈനലായിട്ട് വന്നു, ഇല്ല ഇതിനകത്ത് തിന്മകളാണ് കൂടുതൽ, നിങ്ങൾ ഇനി ഇത് മൊത്തത്തിൽ വർജിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് അങ്ങനെ വർജിച്ചു. വെറുതെ റൂളുകളായിട്ട് പറയാതെ ഒരു സമുദായത്തെ അങ്ങനെ തന്നെ മാറ്റി പരിവർത്തനം ചെയ്ത് കാണിച്ചതാണ് ഇസ്ലാം എല്ലാ കാര്യത്തിലും. ഇതൊന്നും ആരും ചെയ്ത് കാണിക്കാത്ത ഇത്രയും നമ്മൾ മാനവരിൽ മഹോന്നതനെന്ന് പറയാൻ കാരണം വെറുതെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോയതല്ല, പറഞ്ഞ് ആ സമുദായത്തെ പരിവർത്തനം ചെയ്ത് കാണിച്ചു. ഇന്ന് വരെ ആർക്കും ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ല. പൂർണ്ണ മദ്യനിരോധനമോ അല്ലെ പലിശ നിർമ്മാർജ്ജനമോ ഒന്നും ആർക്കും ചെയ്ത് കാണിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പം അതാണ് പ്രവാചകൻ്റെ ഒരു സവിശേഷത. അപ്പോൾ അതാണ് ഇതിൻ്റെ ബേസിക് റൂള്. ഒരു റൂള് ഒരു ആയത്ത് വരുന്നതുവരെ അല്ലെങ്കിൽ ഒരു നിയമം വരുന്നത് വരെ അവിടെ ആ നാട്ടു നടപ്പനുസരിച്ചായിരിക്കും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. വന്നതിന് ശേഷമാണ് ഇസ്ലാമിൻ്റെ റൂള് വരിക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പ്രവാചകൻ്റെ ഈ വിവാഹം നടന്നിരിക്കുന്നത് മക്കയിൽ വെച്ചിട്ടാണ്. അന്ന് വിവാഹ സംബന്ധമായ ഒരു ആയത്ത് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വിവാഹത്തെ നിങ്ങളിപ്പോൾ വിമർശിക്കാൻ പറ്റത്തില്ല. അന്ന് അത് പ്രവാചകൻ ചെയ്തു. പിന്നെ ഇനി എന്താണ് ഇസ്ലാമിൻ്റെ റൂൾ? എന്താണ് ഇപ്പം ഈ വിവാഹത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് പറയുന്നത്? ബാലവിവാഹം പറ്റുമോ? സ്ത്രീക്ക് ഇതിനകത്തുള്ള അവകാശമുണ്ടോ? വാപ്പായ്ക്ക് വലിയായിട്ട് നിന്നിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തു കൊടുക്കാൻ പറ്റുമോ? പെൺകുട്ടിക്ക് ഇതിനകത്ത് ഇഷ്ടം അനിഷ്ടങ്ങളൊന്നും പറയാൻ പറ്റത്തില്ലേ? ഇപ്പോൾ ഈ 4 ക്വസ്റ്റ്യൻസാണ് ലിയാഖത്ത് ചോദിച്ചിരിക്കുന്നത്. ഈ നാലും നമ്മൾ തവിട് പൊടിയാക്കുന്നവർക്ക് റെഫറൻസുകൾ തരാം. ഫസ്റ്റ് ഖുർആൻ പറയുന്നത് ഈ വിവാഹം നിക്കാഹ് എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് എഗ്രിമെൻ്റാണ്, ഒരു ശക്തമായ ഉടമ്പടി എന്നാണ് പറഞ്ഞത്. ഇത് ഖുർആൻ്റെ 4:21 നിങ്ങൾക്ക് കാണാം. ഇത് വിവാഹം എന്ന് പറയുന്നത് ശക്തമായ ഉടമ്പടി. അപ്പോൾ ഉടമ്പടി ഖുർആൻ്റെ ഒരു വലിയ മേന്മ എന്താണെന്ന് വെച്ചാൽ കുറച്ച് വാക്കുകളിൽ ഒരുപാട് അർത്ഥം അതിനകത്ത് നിറച്ച് പറയും. അപ്പോൾ ഈ ഉടമ്പടി എന്ന് വന്നതുകൊണ്ട് മാത്രം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് പാർട്ടികൾക്കും ആ ഉടമ്പടി എന്താണെന്ന് അറിയണം. എന്നാലേ ഒരു എഗ്രിമെൻറ്റിൽ വരാൻ പറ്റത്തുള്ളൂ. എഗ്രിമെൻറ്റ് പറഞ്ഞെങ്കിൽ അതിനെക്കുറിച്ച് അറിവ് വേണം, ബോധം വേണം. എന്തിനെക്കുറിച്ചാണ് എഗ്രിമെൻറ്റ്, ഇതിനകത്ത് നമ്മുടെ റോൾ എന്താണ്, നമ്മുടെ ബാധ്യതകൾ എന്താണ്, നമ്മുടെ അവകാശങ്ങൾ എന്താണെന്ന് രണ്ടുപേർക്കും അറിയണം. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇതിനകത്ത് ബാലവിവാഹമില്ല. ഒരു കുട്ടിക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. എന്താണ് വിവാഹം എന്നറിയണം, എന്താണ് നമുക്ക് നമ്മളെ വിവാഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അതിനകത്ത് എൻ്റെ റോൾ എന്താണ്, എൻ്റെ ബാധ്യതകൾ എന്താണ്, എൻ്റെ അവകാശങ്ങൾ എന്താണ്, ഇതെല്ലാം നല്ല ബോധ്യത്തോടെ ഉള്ള ഒരു കുട്ടിക്ക് മാത്രമേ, കുട്ടിയോ സ്ത്രീക്കോ, കുട്ടി എന്ന് പറയാൻ പറ്റത്തില്ല, കുട്ടിക്കിത് ബാധ്യതയില്ലല്ലോ, അവന് മനസ്സിലാക്കാനുള്ള ബുദ്ധി കാണത്തില്ല. ഇത് എല്ലാം അറിയണം. അറിഞ്ഞ് പൂർണ്ണ സമ്മതവും വേണം. ഈ ഒറ്റ വാക്കിൽ തന്നെ, ശക്തമായ ഉടമ്പടി എന്ന ഒറ്റ വാക്കിൽ തന്നെ ഈ ലിയാഖത്തിലെ എല്ലാ പോയിന്റും നഷ്ടപ്പെട്ടു. അതായത് സമ്മതം വേണമെന്നുണ്ട്, ഉടമ്പടി നമ്മൾ അവരാണ് എഗ്രിമെൻറ്റ് ചെയ്യേണ്ടത്, അവരുടെ സമ്മതം വേണം. സമ്മതമില്ലാതെ നിന്ന് ഉടമ്പടി, രണ്ടുപേരും തമ്മിൽ ഉടമ്പടി എന്ന് ഒരു മതത്തിലും ഒരു തത്വസംഹിതയിലും വിവാഹത്തെ ഒരു ഉടമ്പടി എന്ന് പറഞ്ഞിട്ടില്ല. ഉടമ്പടി എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്ക് അവകാശമുണ്ട് എന്നർത്ഥം. രണ്ട് പാർട്ടികളും വില്ലിങ്ങായിട്ട് വരുന്നതിനാണ് ഉടമ്പടി എന്ന് പറയുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് പൂർണ്ണ ബോധവും അറിവും സമ്മതവും ഉണ്ടെങ്കിൽ മാത്രമേ നടക്കാൻ പറ്റൂ. ഈ ഒരൊറ്റ ആയത്ത് മതി ലിയാഖത്തിയുടെ ഈ 4 കള്ളങ്ങളും പൊളിക്കാൻ. ബാല്യവിവാഹം ഉണ്ടെന്ന് പറഞ്ഞത്, പിതാവിൻ്റെ സമ്മതമില്ല, പിതാവിൻ്റെ ഇഷ്ടത്തിന് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞത് കുട്ടിയുടെ അറിവോ സമ്മതമോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞതെല്ലാം കൂടെ എല്ലാത്തിനും കൂടെ ഈ ഒരു ഒറ്റ ആയത്ത് മതി, 4:21. പക്ഷെ നമുക്ക് ബാക്കിയും കൂടെ കുറച്ച് കാണാം. ഇനി സ്ത്രീക്ക് ബാധ്യത ഉള്ളതുപോലെ അവർക്ക് അവകാശങ്ങളുമുണ്ട് എന്നത് ഖുർആൻ്റെ 2:228 കാണാം. ഖുർആൻ്റെ 2:228 സ്ത്രീക്ക് അവകാശങ്ങളുണ്ട്, ബാധ്യത, ഭർത്താവിനോട് ബാധ്യത ഉള്ളതുപോലെ അവർക്ക് അവകാശങ്ങളുണ്ട്. അവകാശങ്ങൾ എന്താണ്? ആദ്യത്തെ അവകാശം കല്യാണം കഴിക്കാനുള്ള അവകാശമാണ്. തനിക്ക് ഇഷ്ടപ്പെട്ട ആളിനെ കല്യാണം കഴിക്കാനുള്ള ആ അവകാശം തന്നെയാണ് ഫസ്റ്റ് അവകാശം. അല്ലാതെ വേറെ എന്താ അവകാശമാണ് ഇതിനകത്ത്? അപ്പം ആ അവകാശങ്ങളുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞതുകൊണ്ട് അത് ഇതൊക്കെ 1400 വർഷം മുമ്പ് ഇറങ്ങിയതാണെന്ന് ഓർക്കണം നിങ്ങൾ. ഇന്നല്ല, ഇന്നിരുന്നുകൊണ്ട് നമ്മൾ പറയല്ല, അത് 1400 വർഷം മുമ്പ് അത് ഒരു കോളിളക്കമാണെന്ന്. എവിടെയും സ്ത്രീക്ക് ആത്മാവുണ്ടോ എന്ന് ഡിബേറ്റ് നടക്കുകയാണ് യൂറോപ്പിലൊക്കെ. ഡാർക്ക് ഏജസിൽ ഉള്ളപ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്. സ്ത്രീക്ക് അവകാശങ്ങളുണ്ട്, എല്ലാ സ്വത്തവകാശമുണ്ട്, എല്ലാ അവകാശവും ഖുർആനിൽ എന്തെല്ലാം പറഞ്ഞു അവകാശങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഫസ്റ്റ് അവകാശം അവരുടെ ചോയ്സാണ്, ഇഷ്ടപ്പെട്ട് മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ആ ചോയ്സ്. വിവാഹ മോചനത്തിനുള്ള അവകാശം അതും ഇതിനകത്തുണ്ട്, ഖുർആൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഖുർആൻ്റെ 2:229 നോക്കുക, വിവാഹമോചനം ചെയ്യാനുള്ള അവകാശം സ്ത്രീ കൊടുത്തു. എന്നാണ് ബാക്കിയുള്ള നാട്ടുകളിലല്ലാതെ വന്നത്? ബാക്കി മതങ്ങൾ എവിടെ? ക്രിസ്ത്യാനിറ്റിയിലൊന്നും ഇല്ല. അത് ഇസ്ലാമിൽ നടത്തതാണ്. സ്പെയിനിൽ നിന്നൊക്കെ പല സൈഡിൽ കൂടെയാണ് അമേരിക്കയിലും അർജൻറ്റീനയിലൊക്കെ പലയിടത്തും പോയത്. ഈ ഇസ്ലാമി എന്നുള്ള നിയമമാണ് വിവാഹം മോചനം സ്ത്രീക്കുള്ള അവകാശം എന്നുള്ളത് ഇസ്ലാമിൽ നിന്ന് കിട്ടിയതാണ് ലോകത്തിന്. അപ്പോൾ ഇതൊന്നും പറയാതെ വെറുതെ അങ്ങ് പറയാണ്. വിവാഹമോചനം ചെയ്യുമ്പോൾ തന്നെ കുട്ടിക്ക് ബാലവിവാഹത്തിന് നടക്കുമോ? വിവാഹം എന്താണെന്നറിയണം, മോചനം എന്താണെന്നറിയണം. ഇതൊക്കെ അറിയാതെ ഒരു കുട്ടിക്ക് കല്യാണം കഴിച്ച് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ വിവാഹമോചനത്തിനുള്ള അധിക അവകാശം ആ സ്ത്രീക്കുണ്ട്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ബാലവിവാഹം ഇല്ലാന്ന് മനസ്സിലായി. വിവാഹമോചനത്തിനുള്ള കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് കല്യാണം കഴിക്കാനുള്ള ചോയ്സുണ്ട്. ആർക്കാണ് സ്വന്തം ഇഷ്ടപ്രകാരം ആ കുട്ടിക്ക് ചോയ്സ് എടുക്കാനുള്ളതും ആ അവകാശത്തിനകത്തുണ്ട്. അതുപോലെ നിർബന്ധിച്ച് കല്യാണം കഴിച്ച് കൊടുക്കരുത് സ്ത്രീകളെ. ഖുറാൻ്റെ 4:19 ഒരു സ്ത്രീകളെ നിങ്ങൾ നിർബന്ധിച്ചിട്ട് എടുക്കരുത് എന്ന് പറയുന്ന ആയത്ത് കാണാം. ഒരു നിർബന്ധവും പാടില്ല. അതിൻ്റെ ആ സ്ത്രീയുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ കൊടുക്കാവൂ. അപ്പം ഇത്ര ലേഖത്തിൽ ഒരു ഉളുപ്പില്ലാതെ പറഞ്ഞതെല്ലാം ഇപ്പോൾ പൊളിഞ്ഞോ? ഒരു ഇതുമില്ലാതെ ബാലവിവാഹമാണ്, അവർക്ക് ഇഷ്ടമില്ല, ഇത് ചെയ്യാം, അവരുടെ പിതാവ് ഇത് ചെയ്യാം എന്നൊക്കെ വെറുതെ കണ്ണടച്ചിരുട്ടാക്കാണ്. ലിയാഖത്തിലൂടെ ഒന്നും നടക്കത്തില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കോളൂ. എല്ലാത്തിനും നമ്മൾ ഉത്തരം പറയുന്നുണ്ട്, ഓരോന്നിനും എണ്ണി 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 പറയുന്നുണ്ട്. ഇത് നമ്മുടെ വീഡിയോ കുറച്ചും കൂടെ എല്ലാ ആൾക്കാരും എത്തണമെന്നേ നമ്മൾ വിചാരിക്കുന്നുള്ളൂ. എത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും ഇത്. അപ്പോൾ അതുകൊണ്ട് ഇത് കേൾക്കുന്നവർ നിങ്ങൾ ബാക്കിയുള്ളവർ കൂടെ ഇത് എത്തിച്ചു കൊടുക്കുക. നമ്മൾ അയാളുടെ എല്ലാ വീഡിയോസിനും നമ്മൾ മറുപടി പറയുന്നുണ്ട്. വെറുതെ തെറ്റിദ്ധരിപ്പിച്ച് അയാൾ യൂട്യൂബ് വരുമാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സ്ത്രീയുടെ സമ്മതമില്ലാതെ, അഥവാ ഇങ്ങനെ സമ്മതമില്ലാതെ ഇഷ്ടമില്ലാതെ ഒരു കല്യാണം നടന്നുവെങ്കിൽ അത് പ്രവാചകന് മുമ്പിൽ അങ്ങനെ കേസ് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കേസ് ഹദീസ് കാണിക്കാം. രണ്ടും പറഞ്ഞു. ആ സ്ത്രീ ഒന്ന് പറയുന്നത് എനിക്കിഷ്ടമില്ലാതെ എൻ്റെ അറിവില്ലാതെയാണ് എൻ്റെ പിതാവ് ചെയ്തത്. അപ്പോഴേ പറയാം വിവാഹം റദ്ദായി, നള്ളിഫൈഡായി, തീർന്നു, വിവാഹം അല്ല അത്. അത് ബുഖാരിയിലെ 5138 കാണാം. അതുപോലെ ഇബ്നു മാജാലെ 1873, രണ്ട് കേസാണിത്. രണ്ട് കേസിൽ വരുന്ന ഒരു ഇതാണ് വിവാഹമോചനം ഇത് റദ്ദ് ചെയ്യുന്നത്, ഈ വിവാഹം നടക്കുന്നത് ശരിയല്ല എന്നുള്ളത്. ഒന്ന് ഇതാ 1873-ൽ ഇബ്നു മാജയിൽ അത് വിവാഹമോചനമാണത്, റദ്ദല്ല, വിവാഹമോചനം. സോറി, വിവാഹമോചനമല്ല, രണ്ടും വിവാഹം റദ്ദ് ചെയ്തതാണ്. വിവാഹമോചനം ഞാൻ നേരത്തെ പറഞ്ഞ ബുഖാരിയിലെ 5273, എനിക്കിഷ്ടമല്ല എനിക്ക് വിവാഹത്തിൽ പിന്മാറണം എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോഴേ അത് ഓക്കെ, വിവാഹമോചനം ചെയ്യാനുള്ളത് വിവാഹമോചനം ചെയ്യാം, വാങ്ങിച്ച മഹർ മാത്രം തിരിച്ചു കൊടുക്കാൻ പറയും. അത് ബുഖാരി 5273-ൽ. ഈ രണ്ട് കേസ് ബുഖാരി 5138-ഉം ഇബ്നു മാജ 1873-ഉം രണ്ട് രണ്ട് കേസുണ്ട്. രണ്ടും ഇഷ്ടമല്ലാതെ കല്യാണം കഴിപ്പിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോഴേ ആ വിവാഹം നൾ ആൻഡ് വോയിഡാണ്, അത് ചെല്ലത്തില്ല, അത് സാധുവല്ല ആ വിവാഹം എന്ന് പറഞ്ഞ് അപ്പോഴേ കട്ടിയാണ്. അങ്ങനെയുള്ളപ്പോഴാണ് ലേഖത്തിൽ പറയുന്നത് സമ്മതമില്ലാതെ നടക്കാം, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇസ്ലാമിൽ പറ്റുമെന്നുള്ളത്. അടുത്തത് ബുഖാരി 5136-ൽ കാണാം, ഒരു വിധവയായ സ്ത്രീയാണെങ്കിലും അവരുടെ സമ്മതം വാങ്ങിക്കണം, ഒരു കന്യകയായ സ്ത്രീ, അത് ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്ന സ്ത്രീയാണെങ്കിലും സമ്മതം വാങ്ങിക്കണം. അപ്പം മറ്റാൾക്കാർ ചോദിക്കാം, അന്നത്തെ കാലമല്ലേ, പെട്ടെന്ന് ഒരു കന്യകയായ സ്ത്രീ ഇത് പറയത്തില്ലല്ലോ, ഒരു സമ്മതം പറയത്തില്ലല്ലോ. അപ്പം അവിടെ മൗനം പോലും ഇതാണ് സമ്മതമായിട്ടെടുക്കാം, അവർ ഓപ്പണായിട്ട് പറഞ്ഞില്ലെങ്കിലും മൗനം സമ്മതമായിട്ടെടുക്കാം എന്ന് പറയുന്ന ഹദീസ് 5136-ൽ കാണാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഇത്രയും ആയത്തും ഹദീസിൻ്റെയും വെളിച്ചത്തിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വെച്ചാൽ, ഇസ്ലാമിൽ സമ്മതം വേണം, സ്ത്രീയുടെ സമ്മതം വേണം, അവരുടെ അറിവ് വേണം, ബാലവിവാഹം പറ്റത്തില്ല, അഗ്രിമെൻ്റാണ്, എല്ലാം ഇത് എന്താണെന്ന് മനസ്സിലാക്കി എല്ലാ അവകാശങ്ങളും ഖുർആനിൽ എന്താ ഉണ്ടെന്നെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് ആ ഒരു സ്ത്രീക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ആ കല്യാണം ചെയ്യാൻ പറ്റൂ എന്നുള്ളത്. ഇത് ലിയാഖത്തിലൂടെ വലിയ മറ്റൊരു എമണ്ടെന്ന് നുണയും നമ്മൾ തുറന്നു കാട്ടിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു അടുത്തടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.